പുതിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കോഡിയാക്കിനെ ഇന്ത്യയിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ചെക്ക് റിപ്പബ്ലിക്കൻ വാഹന നിർമ്മാതാക്കളായ സ്കോഡ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിൽ പ്രദർശിപ്പിച്ച കോഡിയാക്കിന്റെ ഏറ്റവും പുതിയ ആവർത്തനം ഇന്ത്യയിൽ വലിയ തരംഗം തന്നെ സൃഷ്ടിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവതരിപ്പിക്കുന്നതിന് മുന്നോടിയായി പുതിയ seven seater family sport utility വാഹനത്തിന്റെ ടീസർ ചിത്രം കമ്പനി പുറത്തുവിട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ആഗോളതലത്തിൽ അരങ്ങേറ്റം കുറിച്ച അതേ മോഡൽ തന്നെയാണ് ഇന്ത്യയിലേക്കും എത്തുന്നത്. ഇന്ത്യയിൽ കംപ്ലീറ്റ്ലി നോക്ക്ഡൌൺ യൂണിറ്റ് ആയിട്ടായിരിക്കും പുത്തൻ സ്കോഡ കോഡിയാക് വിപണനത്തിനെത്തുക. മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിലുള്ള ബ്രാൻഡിന്റെ പ്ലാന്റിലാണ് പ്രാദേശികമായി എസ് യു വി അസംബിൾ ചെയ്യുക. ആഗോള വിപണിയിൽ ഫൈവ്, സെവൻ സീറ്റ് ഫോർമാറ്റുകളിലാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. എന്നാൽ എസ് യു വി ഇന്ത്യയിൽ സെവൻ സീറ്റർ പതിപ്പായി മാത്രമേ വിൽക്കുകയുള്ളൂ. ഡിസൈൻ വശം നോക്കുകയാണെങ്കിൽ ആദ്യ തലമുറ മോഡലുമായി സാമ്യമുള്ള ഒരു മോഡലാണ് ടീസറിൽ കാണാൻ സാധിക്കുന്നത്. ഡിസൈനിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ലെങ്കിലും ചെറിയ ചില ആവശ്യമുള്ള നവീകരണങ്ങൾ കമ്പനി ഒരുക്കിയിട്ടുണ്ട്. മാട്രിക്സ് പ്രൊജക്ടർ ഹെഡ്ലാമ്പുകളും L E D D R എല്ലുകളും ഉൾപ്പെടുന്ന ചില ഘടകങ്ങളിലെല്ലാം ഇത് കാണാനും സാധിക്കും. സ്കോഡയുടെ പുതിയ മോഡേൺ സോളിഡ് ഡിസൈൻ ഭാഷ്യത്തിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന പുതിയ കോഡിയാക്കിൽ മുൻവശത്ത് ക്വാഡ് ഹെഡ്ലാമ്പ് സജ്ജീകരണമാണ് കമ്പനി ഒരുക്കിയിരിക്കുന്നത്. നടുവിലായി സിഗ്നേച്ചർ ബട്ടർഫ്ലൈ ഗ്രില്ലും കാണാം. പിൻവശത്തേക്ക് വരുമ്പോൾ പുതുതലമുറ കോഡിയാക്കിൽ സി ആകൃതിയിലുള്ള റാപ്പ് അറൌണ്ട് ടെയിൽ ലാമ്പുകളും മധ്യഭാഗത്തായി സ്കോഡ ലെറ്ററിംഗുമാണ് നൽകിയിരിക്കുന്നത്. കൊഡിയാക്കിന്റെ ഏറ്റവും പുതിയ പതിപ്പിന് നാലായിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് മില്ലിമീറ്റർ നീളമാണുള്ളത്. ഇത് മുൻഗാമിയേക്കാൾ ഏകദേശം അറുപത്തൊന്ന് എം എം കൂടുതലാണ്. സ്പോർട്ട് ലൈൻ, ലോറിൻ ക്ലെമന്റ് എന്നിങ്ങനെ രണ്ട് വേരിയന്റുകളും പ്രീമിയം എസ് യു വിയിൽ ഉണ്ടാകും. രണ്ട് ട്രിമ്മുകൾ തമ്മിൽ വേർതിരിക്കാൻ ഫീച്ചർ വ്യത്യാസങ്ങളുണ്ടാകും. Leatherette upholstery, floating centre touch സ്ക്രീനോട് കൂടിയ ഡ്യുവൽ ഡിജിറ്റൽ ഡിസ്പ്ലേകൾ, പുതുക്കിയ air conditioner panel, three zone air conditioning, panoramic sunroof എന്നിവയായിരിക്കും S U വിയുടെ ഇന്റീരിയറിൽ ഉണ്ടാവുക. സ്റ്റിയറിംഗ് വീലിന് ടു സ്പോക്ക് ഡിസൈനും ആംബിയന്റ് ലൈറ്റിംഗും ഉണ്ടാകും. ഇന്ത്യൻ വിപണിയിലേക്ക് വരാനിരിക്കുന്ന സ്കോഡ കൊഡിയാക്കിന്റെ എല്ലാ വേരിയന്റുകളിലും എട്ട് എയർ ബാഗുകൾ സ്റ്റാൻഡേർഡായി ലഭിക്കുന്നതായിരിക്കും. എസ് യു വിയിൽ സ്റ്റാൻഡേർഡായി എ ബി എസും ഇ ബി ഡിയും ലഭിക്കും. ഫോക്സ് വാഗൺ ഗ്രൂപ്പ് കാറുകളുമായി പങ്കിടുന്ന M Q B E V O പ്ലാറ്റ്ഫോമിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന വാഹനത്തിന് മുൻഗാമിയിലെ അതേ രണ്ട് ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിൻ തന്നെയായിരിക്കും തുടിപ്പേകാനായി എത്തുക. Seven speed D S G automatic ട്രാൻസ്മിഷനുമായി ജോഡിയാക്കിയ എഞ്ചിന് നൂറ്റി എൺപത്തി എട്ട് ബി എച്ച് പി കരുത്തിൽ പരമാവധി മുന്നൂറ്റി ഇരുപത് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമെന്നാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. ഇന്ത്യൻ വിപണിയിൽ Toyota Fortuner, M G Gloster, Volkswagen Tiguan R line തുടങ്ങിയ വമ്പന്മാരുമായിട്ടായിരിക്കും പുതിയ സ്കോഡ കൊഡിയാക്കിന്റെ മത്സരം. ഏകദേശം അൻപത് ലക്ഷത്തിനടുത്ത് ഓൺ റോഡ് വില വന്നേക്കുമെന്നാണ് അനുമാനം. ഇന്ത്യക്കാരുടെ സ്വന്തം വാഹന കമ്പനിയായി മാറിയിരിക്കുകയാണ് ചെക്ക് റിപ്പബ്ലിക്കൻ ബ്രാൻഡായ സ്കോഡ. താരതമ്യേന കുറഞ്ഞ വിലയ്ക്ക് കിടിലൻ സേഫ്റ്റിയുള്ള യൂറോപ്യൻ നിലവാരമുള്ള മോഡലുകൾ പുറത്തിറക്കിക്കൊണ്ടാണ് സ്കോഡ ഈ ഒരു സ്ഥാനം നേടിയെടുത്തിരിക്കുന്നത്. വലിയ മോഡൽ നിരയൊന്നും പറയാൻ കമ്പനിക്കില്ല. എന്നാലും കയ്യിലുള്ള കൈലാക്, കുഷാക്, സ്ലാവിയ തുടങ്ങിയ മോഡലുകളെല്ലാം ആവശ്യത്തിന് വിൽപ്പന ബ്രാൻഡിന് നൽകുന്നുണ്ട്.